നമ്മൾ സി എഫ് സിയിൽ പുതിയ നിയമത്തെക്കുറിച്ച് ധാരാളം പറയാറുണ്ട്. നിങ്ങൾക്കറിയാമോ, പരീശന്മാരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമോന്നറിയില്ല, യേശുക്രിസ്തു പല കാര്യങ്ങളിലും അവരെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഒരു മേഖലയിൽ അവൻ അവർക്ക് ഒരു നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തു. നിങ്ങൾക്കറിയാമോന്നറിയില്ല, സത്യം പറഞ്ഞാൽ രണ്ട് മേഖലയിൽ. മത്തായി ഇരുപത്തിമൂന്നിലെ ഈ വാക്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഈ അധ്യായം മുഴുവനും നാം വായിക്കുമ്പോൾ അവരുടെ ഇടയിലുള്ള എല്ലാ കപടഭക്തിയെയും യേശു ശാസിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിൻ്റെ ഇടയിലും പരീശന്മാരെ രണ്ട് കാര്യത്തിൽ യേശു പുകഴ്ത്തുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ മൂന്നാം വാക്യത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് കൊള്ളുവീൻ, എന്നാൽ അവർ ചെയ്യുന്ന പോലെ ചെയ്യരുത്. അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ യഹോവ സാക്ഷികളെക്കുറിച്ച് യേശു ഇങ്ങനെ പറയുമെന്ന്? അല്ലെങ്കിൽ കത്തോലിക്കർ പറയുന്നു, അല്ലെങ്കിൽ ദുരുപദേശം പഠിപ്പിക്കുന്നവരോ മറ്റു മതക്കാരോ അവർ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്യാമെന്ന്? ഇല്ല. ശരിയായ ഉപദേശം പഠിപ്പിക്കുന്ന ഒരു കൂട്ടരെക്കുറിച്ച് മാത്രമേ അങ്ങനെ പറയുള്ളൂ. അവരുടെ ജീവിതം ശരിയല്ലെങ്കിലും അവർ പറയുന്നത് ശരിയാണ്. പരീശന്മാരെ സംബന്ധിക്കുന്ന ഒരു നല്ല കാര്യം ഇതായിരുന്നു, അവർ പഠിപ്പിക്കുന്നതെല്ലാം ശരിയായിട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ അവർ പറയുന്ന പോലെ ജീവിക്കുന്നില്ലെന്നുള്ളത് മറ്റൊരു കാര്യം. അവർ പഠിപ്പിക്കുന്നതല്ല അവർ ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, യേശു അവർക്ക് കൊടുത്ത മറ്റൊരു നല്ല സർട്ടിഫിക്കറ്റ് ഈ കാര്യത്തെ പറ്റിയായിരുന്നു. അത് അതേ അധ്യായത്തിൽ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കാം. കപടഭക്തിക്കാരായ പരീശന്മാരെ, നിങ്ങൾ കിണ്ടുകിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, എന്നാൽ അകമയോ അശുദ്ധി നിറഞ്ഞിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അതിൻ്റെ പുറം വെടിപ്പാക്കുന്നു. അതിൻ്റെ അർത്ഥം ഇതാണ്, മനുഷ്യൻ്റെ മുമ്പാകെ അവരുടെ പുറത്തുള്ള ജീവിതം വളരെ നന്നായിരുന്നു, എന്നാൽ അവരുടെ ആന്തരിക ജീവിതം, രഹസ്യ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് യേശു അവിടെ പിന്നെയും പറയുന്നത്, ആദ്യം അകം വെടിപ്പാക്കുക, അപ്പോൾ പുറം സ്വാഭാവികമായി വെടിപ്പുള്ളതാവും. എന്നാൽ അവൻ പറഞ്ഞത് പുറം നന്നായിരിക്കുന്നുവെന്നാണ്. ഇങ്ങനെയുള്ള ഇവരോടാണ് യേശു അവസാനമായിട്ട് ഇപ്രകാരം പറഞ്ഞത് മുപ്പത്തിമൂന്നാം വാക്യത്തിൽ, പാമ്പുകളെ, സർപ്പസന്തതികളെ, നിങ്ങൾ നരകവിധി എങ്ങനെ ഒഴിഞ്ഞു പോകും? ശരി, നമുക്കിപ്പം നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാം. നിങ്ങളുടെ ഉപദേശങ്ങളെല്ലാം ശരിയാണോ? കാരണം നിങ്ങളെ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നു. ആർ എൽ സി എഫിലും സി എഫ് സി സഭകളിലും നിങ്ങൾ ബുക്കുകൾ വായിക്കുന്നു. നിങ്ങളുടെ ഉപദേശങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ വളരെ കൃത്യമാണ്.
അതുപോലെ പുറത്ത് നിങ്ങൾക്കൊരു നല്ല സാക്ഷ്യമുണ്ട്, സഭയ്ക്കുള്ളിലുള്ള ആളുകളുടെ മുമ്പിലും പുറത്തുള്ളവരുടെ മുമ്പിലും വളരെ നല്ലത്. എങ്കിലും പരീശന്മാരുടെ അപ്പുറത്തേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് യോഗ്യത നേടിയില്ല. നിങ്ങളൊരു പരീശൻ തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും അവർക്കും ഉണ്ടായിരുന്നു. മുപ്പത്തി മൂന്നാം വാക്യത്തിൽ അവൻ പറഞ്ഞത് നിങ്ങളോടും അവൻ പറയും, നിങ്ങൾ നരകവിധി എങ്ങനെ ഒഴിഞ്ഞു പോകും? എല്ലാ ഉപദേശവും ശരിയായിട്ടുള്ള ആളുകൾ, അതുപോലെ നല്ലൊരു ബാഹ്യ ജീവിതമുള്ളവർ, അവർ നരകത്തിലേക്കുള്ള വഴിയിലാണ്. അവരറിയുന്നില്ല അവർ പാമ്പുകളാണെന്ന്. എത്ര പേരിങ്ങനെ ലോകത്തിലുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? ഞാൻ ക്രിസ്ത്യാനികളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ ഉപദേശമെല്ലാം ശരിയാണ്, നല്ല ഒരു ബാഹ്യ ജീവിതമുണ്ട്. അവർ ചിന്തിക്കുന്നുണ്ടോ അവർ നരകത്തിലേക്ക് പോവുകയാണെന്ന്? ഇങ്ങനെ സംഭവിക്കാനൊരു സാധ്യതയുണ്ടെന്ന് നിങ്ങളുടെ കാര്യത്തിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും? ശരി, ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച ആ വാക്യത്തിലെ രണ്ടാമത്തെ കാര്യം ഇതാണ്. ഒന്നാമത്തെ മൂന്നാമത്തെ വാക്യം. അവരുടെ ഉപദേശം ശരിയാണ്, എന്നാൽ അവരുടെ ജീവിതം ശരിയല്ല. കാരണം അവർ പറയുന്നതല്ലാതെ അത് ചെയ്യുന്നില്ല. മറ്റൊരു വാക്കിൽ, നിങ്ങൾ ചില പ്രമാണങ്ങൾ വിശ്വസിക്കുന്നു, എന്നാൽ നിങ്ങൾ അതനുസരിച്ച് ജീവിക്കുന്നില്ല. എങ്കിൽ നിങ്ങൾ അപകടത്തിലാണ്. സഭയിൽ വന്ന് നിങ്ങൾ ഒത്തിരി സത്യങ്ങൾ കേൾക്കുന്നു, നിങ്ങൾ പറയുന്നു ഞാനത് വിശ്വസിക്കുന്നു, അത് ശരിയാണെന്ന് സമ്മതിക്കുന്നു, എന്നാൽ അങ്ങനെ ജീവിക്കുന്നില്ല. നിങ്ങൾ അപകടത്തിലാണ്. ഞാനൊരു ഉദാഹരണം കാണിക്കാം. വേദപുസ്തകം പറയുന്നു, ദൈവം നമ്മുടെ ഉള്ളിലൊരു പ്രവൃത്തി ചെയ്യുന്നു, അത് പുറത്തേക്ക് ചെയ്യുന്ന നമ്മുടെ ഉത്തരവാദിത്തമാണ്. ദൈവം നമ്മെ യന്ത്രമനുഷ്യരായല്ല സൃഷ്ടിച്ചത്. അവൻ നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ നാം എല്ലാം യാന്ത്രികമായിട്ട് ചെയ്യുമെന്ന്. അത് ശരിയല്ല. യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച അനേകർ ഇന്ന് നരകത്തിലാണ്. കാരണം അതൊരു പേരിന് വേണ്ടിയുള്ള ഒരു സ്വീകരണം മാത്രമായിരുന്നു. പിന്നീട് അവരത് തള്ളിക്കളഞ്ഞു. യേശു പറഞ്ഞു, എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തൊമ്പത്. യേശു ഈ ഭൂമിയിലായിരുന്ന ആ സമയത്ത് ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളുള്ളതുപോലെ ട്രാക്ടർ കൊണ്ടല്ല നിലം ഉഴുതിയിരുന്നത്. ആ കാലത്ത് അതുണ്ടായിരുന്നില്ല. അവർ കാളകളെ കൊണ്ടാണ് നിലം പൂട്ടിയത്. രണ്ട് കാളകളുടെ തോളിലൊരു നുകം വയ്ക്കും. അവരൊരുമിച്ച് ആ നിലം ഉഴുതും. എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീനെന്ന് യേശു പറഞ്ഞപ്പോൾ രണ്ട് കാളകളെയാണ് ഉദ്ദേശിച്ചത്. ഒന്നവനും മറ്റേത് ഞാനുമാണ്. അവൻ പരിചയമുള്ള കാളയും ഞാനും നിങ്ങളും പരിചയമില്ലാത്തതും. നമ്മുടെ തോളിൽ ഒരു നുകം വയ്ക്കുന്നു. നമ്മൾ അവനോട് ചേർന്ന് നടക്കണം. അവനാണ് നായകൻ. അവനോട് ചേർന്ന്.
അവൻ്റെ മുമ്പിലോ അവൻ്റെ പിമ്പിലോ അല്ല, ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ. അതാണ് എൻ്റെ നുകം ഏൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അവനെങ്ങനെയാണ് നടക്കുന്നതെന്ന് നാം ശ്രദ്ധിക്കുക, എന്നിട്ട് അവനെ പോലെ നടക്കുക. പുതിയ കാള ആ പഴയ കാള എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി അവനെ പോലെ തന്നെ ചെയ്യുക. ഇവിടെ ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായത്തിലൊരു വാക്യമുണ്ട്. അത് നാം കാണുന്നത് പതിമൂന്നാമത്തെ വാക്യത്തിലാണ്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവം നമുക്ക് തരുന്നതാണ്. നമുക്കവിടെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മുടെ ഉള്ളിൽ ദൈവം തന്ന ആ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മുടെ രക്ഷയ്ക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അവിടെ ആ സന്തുലിതാവസ്ഥയുണ്ട്. ആ നുകം രണ്ട് കാളകളുടെ മേലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ജീവിതം ജീവിക്കാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിമൂന്ന്. എന്നാൽ നാം ഭയത്തോടും വിറയലോടും കൂടെ നമ്മുടെ രക്ഷയ്ക്കായിട്ട് പ്രവർത്തിക്കുന്നു. അതാണ് ആ സന്തുലിതാവസ്ഥ. പുറകോട്ട് ചാരി ഇരുന്ന് കർത്താവ് നീയല്ല എന്നെ ചെയ്യണമെന്ന് പറയുന്നതല്ലത്. ദൈവം എൻ്റെ ഉള്ളിൽ ചെയ്യുന്ന ഞാൻ പ്രവർത്തിക്കണം. ആ പ്രവൃത്തി ഞാൻ ഭയത്തോടും വിറയലോടും കൂടെ ചെയ്യണം. കാരണം നാം ശ്രദ്ധയില്ലാത്തവരായി ദൈവം നമ്മളോട് പറയുന്ന കാര്യത്തിൽ നമ്മൾ കാര്യമാക്കാതെ അവൻ പറഞ്ഞത് നമുക്ക് തള്ളിക്കളയാം. ശരി, അവനിത് പറഞ്ഞതിന് ശേഷം അവൻ പറയുകയാണ്, ഉദാഹരണത്തിന് ദൈവം നമ്മുടെ ഉള്ളിൽ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നാം പുറത്ത് പ്രവർത്തിക്കുന്നത്. പതിനാലാം വാക്യത്തിൽ പറയുന്നു, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. ഫിലിപ്പിയർ രണ്ടിൻ്റെ പന്ത്രണ്ടും പതിമൂന്നിനും ശേഷം അവൻ ആദ്യം പറയുന്ന കാര്യം ഈ കാര്യമാണ്. ദൈവം നിങ്ങളുടെ ഉള്ളിൽ ചെയ്തത് നിങ്ങൾ പുറത്തേക്ക് ചെയ്യണം. അവൻ എന്താണ് എൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്? പതിനാലാം വാക്യത്തിൽ അവൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ പിറുപിറുപ്പും വാദവും നീക്കിക്കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ നാം യന്ത്രമനുഷ്യരല്ല. നിങ്ങളുടെ ഉള്ളിൽ അവൻ കൊണ്ടുവന്ന വ്യത്യാസം നിങ്ങൾ പുറത്തേക്ക് ചെയ്യുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറുകയില്ല. എനിക്കറിയാം, ഞാനൊരു വീണ്ടും ജനിച്ച ക്രിസ്ത്യാനി ആയതിനു ശേഷവും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി വാദവും പിറുപിറുപ്പും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വചനം ഞാൻ ഗൗരവത്തിൽ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, നീ ഒരു കാര്യം എൻ്റെ ഉള്ളിൽ ചെയ്യുകയാണോ? എനിക്കും ഇതിന്മേൽ പ്രവർത്തിക്കണം. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ഈ പിറുപിറുപ്പും വാദവും എൻ്റെ ജീവിതത്തിൽ നിന്ന് നൂറ് ശതമാനം ഇല്ലാതാക്കണം. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൊണ്ട് ഞാൻ തൃപ്തനാകില്ല. ഒരു രാത്രി വെളുക്കുമ്പോൾ അത് സംഭവിക്കുകയില്ല. എന്നാൽ നിങ്ങൾ അതിന്മേൽ പ്രവർത്തിക്കുന്നെങ്കിൽ അത് നിശ്ചയമായിട്ടും സംഭവിക്കും. ഞാൻ ഈ വചനം ഗൗരവമായിട്ട് എടുക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെയധികം മുന്നോട്ട് പോകാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. അതുകൊണ്ട് എന്താണ് നമ്മുടെ പ്രശംസ? ഞാൻ സി എഫ് സിയിൽ വന്ന് പുതിയ നിയമം മുഴുവനും എനിക്കറിയാം. ഇതെത്ര നല്ലതാണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനും എനിക്കറിയാം. അതിനുശേഷം രഹസ്യമായിട്ട് ഞങ്ങൾ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവരാണെന്ന് പ്രശംസിക്കുക. എങ്കിലും നിൻ്റെ ഭവനത്തിൽ നീ ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ച് പരാതിയും പിറുപിറുപ്പുള്ളവനായിരിക്കാം.
ഇവിടെ തുടർന്ന് പറയുന്ന ഇതാണ്, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ മധ്യേ നമുക്കെങ്ങനെ ഒരു ദൈവത്തിൻ്റെ പൈതലായിരിക്കാം? നിങ്ങൾ പറയും സഭയിൽ പോകുന്നവരോട് അല്ല, ഞാൻ വേദപുസ്തകം വായിക്കുന്നു അല്ല, ഞാൻ സി എഫ് സി ചർച്ചിൽ പോകുന്നവനാണ്, ഞാൻ ആർ എൽ സി എഫിൽ പോകുന്നവനാണ്. അത് നമുക്ക് എങ്ങനെ തെളിയിക്കാനായിട്ട് കഴിയും? പതിനാലാം വാക്യത്തിൽ നാം വായിക്കുന്നു, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന്. എങ്ങനെയാണത്? എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്തുകൊണ്ട്. ഇപ്പോൾ ഞാനത് ഒരുമിച്ച് വായിക്കാം. പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ദൈവം നിങ്ങളുടെ ഉള്ളിൽ തന്ന ഇച്ഛയ്ക്ക് അനുസരിച്ച് നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് പ്രവർത്തിപ്പിൻ. പതിമൂന്നാം വാക്യം. അത് നിങ്ങൾ ചെയ്യുന്നതെല്ലാം പിറുപിറുപ്പും വാദവുമില്ലാതെ ചെയ്തുകൊണ്ടായിരിക്കണം. പതിനാലാം വാക്യം. കാരണം അങ്ങനെയാണ് നിങ്ങളൊരു ദൈവപൈതലാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നത്, മറ്റൊരു മാർഗവുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ആളുകൾ, കാരണം അവർക്ക് ഉപദേശം നന്നായിട്ടറിയാം, മറ്റുള്ളവരോട് അത് പറയാനറിയാം, നല്ലൊരു സി എഫ് സി സഭയിലാണ് പോകുന്നത്, അവർ ചിന്തിക്കുന്നു അവർ ശരിയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ മധ്യേ നിങ്ങൾ നിങ്ങളെ തന്നെ തെളിയിക്കുന്നില്ല, നിങ്ങൾ അനന്യരും പരമാർത്ഥികളുമായ ദൈവത്തിൻ്റെ മക്കളാണെന്ന്. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ഈ തലമുറ വക്രതയും കോട്ടവുമുള്ളതായിരിക്കുന്നത്? കാരണം അവർ പിറുപിറുക്കുകയും പരാതി പറയുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ പിറുപിറുക്കുകയും പരാതി പറയുകയും ചെയ്യാതെ പിറുപിറുപ്പും പരാതികളുമുള്ള ഒരു തലമുറയുടെ മധ്യേ നിങ്ങൾ വ്യത്യസ്തരാണെന്ന് തെളിയിക്കുന്നു. അവരന്ധകാരത്തിലാണ്, എന്നാൽ നീ തെളിയിക്കുന്നു. പതിനഞ്ചാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് പോലെ, ലോകത്തിൽ നീ ഒരു ജ്യോതിസിനെ പോലെ പ്രകാശിക്കണം. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ അന്ധകാരമെന്ന് പറയുന്നത് അത് പിറുപിറുക്കുകയും പരാതി പറയുകയും ചെയ്യുന്നവരാണ്. വെളിച്ചം ആ പിറുപിറുപ്പും പരാതിയും ഇല്ലാത്തവരാണ്.